ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മഴയൊക്കെ പെയ്തതല്ലേ, ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയതാ. അപ്പോൾ നമുക്കൊന്ന് പാടമൊന്ന് കണ്ട് നോക്കാം. പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ആ അമ്പലം ഇന്ന് ഞാൻ കാണിച്ചു തരാം. ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണേ. ഇതാട്ടോ അമ്പലം കാണാം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തമ്പുരും തമ്പുരിൻ്റെ അച്ഛനും എന്നെക്കാട്ടി സ്പീഡിൽ അവിടെ എത്തിട്ടോ. ഞാൻ അങ്ങോട്ട് പോകണുള്ളൂ. അവളച്ഛതാ കുളത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളെ പാടാട്ടോ. ഏയ് ഉണ്ണി ഇറങ്ങണ്ട, വെള്ളത്തിൽ കളിക്കുക. അവൾക്ക് അങ്ങോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കരയുകയാണ് അവള്. ഇനി നമുക്ക് നമ്മുടെ ഇതാണ് നമ്മുടെ ആല് കണ്ടോ, നല്ല സുന്ദരമായ ആലാണ്. പിന്നെ നമ്മുടെ ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം. ക്ഷേത്രത്തെ കുറിച്ച് പറയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളെ ക്ഷേത്രം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രം കണ്ടോ. അവരെന്നെക്കാട്ടി സ്പീഡിൽ ഇങ്ങോട്ട് പോയി തുടങ്ങിയപ്പോൾ എല്ലാവരും കണ്ടു. അമ്പലക്കുളം പിന്നെ നമ്മൾ പാടത്തിൻ്റെ ഒരു സൈഡും കണ്ടു. പിന്നെ അമ്പലം കണ്ടില്ലേ. ഇങ്ങനെ ഞങ്ങൾ തോട് കാണാൻ പോവാണ് കേട്ടോ. തോട് ഭയങ്കര സംഭവമാണ് കേട്ടോ. എന്നോട് വ്ളോഗിൽ അല്ല ഷോർട്ട് ഇട്ടപ്പോൾ തോടിൻ്റെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് ഏതാ സ്ഥലം എന്നൊക്കെ ചോദിച്ചിരുന്നു എന്നോട്. അത് ചാലിശ്ശേരിയാണ്, കുന്നത്തേരിയിലാണ് കേട്ടോ. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വെള്ളമുള്ളപ്പോൾ ഉള്ള തോട് ഞാനൊരു വട്ടം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അധികം വെള്ളം ഇല്ല, എന്നാലും മഴ പെയ്തു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തോടിനടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ നടക്കാണ്ട് വീടിൻ്റെ അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഗതക്കുണ്ട്, അതാണ് ഇടയ്ക്ക് സൗണ്ട് പോണേ. കുട്ടീനെ പിടിക്കട്ടോ. അവിടെ എത്തിട്ടോ. ഇതാ ഞങ്ങളുടെ തോട്. തോട്ടിൽ ഇതൊന്നും അല്ല കേട്ടോ, ആ പടവ് വരെ വെള്ളം വരും കേട്ടോ. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വ്ളോഗുമായിട്ട് വരണ്ടി. ഇപ്പോൾ എത്ര വെള്ളമുള്ളൂ, വെള്ളം ആവണുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ തോട്. അറ്റം വരെ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഞാൻ ഷോർട്ടായിട്ടാണ് എടുക്കണുള്ളൂ കേട്ടോ. നമുക്കവിടെ ഒരു ചെറിയ പാലുണ്ട് കേട്ടോ അവിടെ. ആ പാലം നമ്മൾ കാണാം. തമ്പുവിന് പേടിയായിട്ട് നടക്കാൻ അവൾ അച്ചെടുത്തോണ്ട് ഓടുകയാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ആ പാടം കണ്ടോ, നല്ല വൈബാ അവിടെ കേട്ടോ. ഒന്ന് കാണാൻ പറ്റുന്നവരൊക്കെ അറിയുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നൊന്ന് കണ്ടു നോക്ക്.
അവരിതാ അറ്റം വരെ എത്തിയിട്ടാ. കുറച്ച് ഞാൻ ഇങ്ങനെ എടുക്കാം. അവിടെ എത്താറായി തുടങ്ങി. ഓരോ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാനില്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ നമ്മുടെ തോടിനവിടേക്ക് എത്താൻ കൂടി ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉണ്ടേ. അപ്പം ഇന്ന് വരെ നമുക്ക് ഇങ്ങനെ കണ്ടോണ്ട് വെള്ളം കണ്ടോളൂ വെള്ളം കണ്ടോളൂ ഇങ്ങനെ നടക്കാൻ നമുക്ക് കേട്ടോ. അവരവിടെ അവിടേക്ക് എത്തിട്ടോ, അവരറ്റം വരെ എത്തിയേ. ഒന്നുകൂടി മഴ പെയ്യണം ഇവിടെ പച്ചപ്പ് കിട്ടണമെങ്കിൽ, എന്നാൽ നല്ല വൈബാവും. പിന്നെ വ്ളോഗ് എടുത്തതിൽ വല്ല കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അതുകൊണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ല, ആദ്യമായിട്ടൊക്കെ അല്ലേ ചെയ്യണത്. അതുകൊണ്ട് നമ്മളെ തോ എന്താണ് പാലെത്താറായി തുടങ്ങിട്ടോ. അമ്മമ്മമാരും അച്ചച്ചന്മാരൊക്കെ ആടിനെ നോക്കണതും കാണാം. അത് ഈ നേരമായ ഒരു ഭംഗിയാണ് കാണാൻ. ഇനി അങ്ങനെ നമ്മുടെ തോടിൻ്റെ അറ്റെത്തിട്ടോ. ഡാം കാണാൻ പോവാണേ. ഡാമിൽ വെള്ളം കുറവാണേ. മഴ കുറവായത് കാരണം നന്നാ ഒന്നും കൂടെ നന്നായി മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഉയർന്നു പോകും. ഇപ്പോൾ തോട്ടത്തെ മണ്ണൊക്കെ എടുത്തിട്ടുള്ളൂ. അതവിടെ കണ്ടോ കൂട്ടിയിട്ടിട്ടുള്ളത്. ഒഴുക്ക് കുറവാട്ടോ. എത്താറായി. നല്ല ഒഴുക്കുള്ള സമയമാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇപ്പോൾ കാട്ടിത്തരാം കേട്ടോ. അവിടെ എത്താറായേ. എനിക്കിതേ കൂടെ നടക്കുമ്പോൾ ഒരു പേടിയുണ്ടേ. എത്താറായി, ഇപ്പോൾ കാട്ടിത്തരാം. ഇതേ കൂടെയാണ് ഒഴുകണത്. വെള്ളം കുറവാട്ടോ. ഫോണ് ഞാനൊന്ന് മുറുക്കി പിടിക്കട്ടെ, പോയി കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ വെള്ളത്തിലാവുകയേ. കേട്ടോ ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ. വെള്ളത്തിന്റെ സൗണ്ട് കാരണം എൻ്റെ സൗണ്ട് കേൾക്കാണ്ടോന്നോ അറിയില്ല. ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. തമ്പുരു അച്ഛനും വെള്ളത്തിലിറങ്ങിട്ടോ. കണ്ണ നോക്കട്ടോ, തമ്പുരുവിന് പേടിയായിട്ടേ. കണ്ട ഗായ്സ്, ഇതൊന്നല്ല കേട്ടോ, വെള്ളം നല്ല വരികയാണെങ്കിൽ അടിപൊളിയാവും. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക കേട്ടോ. കണ്ടോ, അവരറ്റം വരെ എത്തി നടന്നിട്ട് കേട്ടോ. എനിക്ക് ഇറങ്ങാൻ ഇറങ്ങണില്ല, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങണില്ല. തമ്പുരും അച്ഛനും കൂടി ആ അറ്റത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എത്തിയേ അടാ, തമ്പുരു അച്ഛനും അവിടെ നിൽക്കുക കേട്ടോ. ഇണവല്ലൂർ മഠത്തിലെ ഇണ കിളിയേ ഹായ് ഉണ്ണീനെ ആക്കടാ, അവിടെ നിർത്തിയാ മതി. അങ്ങനെ നമ്മളെ കുട്ടിക്കാലം ഓർമ്മ വരുന്ന കുറെ സീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ ഗായ്സ്. പാടത്ത് കുട്ടികൾ കളിക്കുകയാണ്, നീന്തൽ പഠിക്കുക. എല്ലാവർക്കും എല്ലാവരുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മളെ അടുത്തേക്കൊരു പോത്തും കുട്ടി നിൽക്കണ കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ട് പോത്തുംകുട്ടീനെ. എന്നാലും ഞാൻ പോത്തുംകുട്ടീനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പോത്തുംകുട്ടി ബായ്. തമ്പുരു നോക്കട്ടെ, തമ്പുരു നോക്കട്ടെ, ഒരു ഉമ്മ കൊടുത്ത് വിളിക്ക്.
വരാം. തന്നു.
നോക്കട്ടെ തമ്പുരു നോക്കട്ടെ, തമ്പുരു കൊണ്ട് നോക്കിയേ. തമ്പുരുന്റെ കയ്യിലെന്താ?
ഇത് ഇത് ആ ഇവിടെ കെട്ടിയത്.
താക്കാൻ.
പാടത്തേക്ക് വന്നപ്പോ ഒരു കിളിയുടെ കുട്ടിയെ കണ്ടിട്ടുണ്ടോ?
ഒരിക്കലും.
അതിന്റെ സൗണ്ട് അവിടുന്ന് കേൾക്കാണ്ട് തമ്പുരു തൊട്ട് തമ്പുരു പേടിച്ചിട്ട് ഇരിക്കട്ടോ. നല്ല ചന്തണ്ട് കേട്ടോ കാണാന്.
ആ കിളിക്കുട്ടീനെ എടുത്തത് അതിൻ്റെ അമ്മ കണ്ടുട്ടോ.
ചത്തു പോടത്.
അതിൻ്റെ അമ്മ അത് അവിടെ പാറി നടക്കുന്നുണ്ട്, അതിനെ നോക്കിക്കൊണ്ട് നടക്കുകയാണേ. അപ്പോൾ എന്നിട്ട് അതിനെ വിട്ടയച്ചു കേട്ടോ. അത് ഓടിപ്പോയി ഓടിച്ചെന്ന് അതിൻ്റെ അമ്മയുടെ അടുത്ത് എത്തി.
ഇന്നത്തെ നമ്മുടെ പാട പാടം റീൽസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. ബൈ.